എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ കാലഘട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ജീവിതത്തിലെ നാല് കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെ നാല് കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും നല്ലതും നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമ്മളൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്തതൊക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ബാല്യകാലം. എല്ലാവരും ഇഷ്ടപ്പെടുന്നതും അത്തരം ആ ഒരു കാലഘട്ടത്തെ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളില്ല, ബാധ്യതകളില്ല. നമുക്ക് കളിച്ചും ചിരിച്ചും ആസ്വദിച്ചുമൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ബാല്യകാലം. പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്തങ്ങളുമില്ല. അച്ഛനമ്മമാരായാലും മറ്റു ആരുടേതാണെങ്കിലും നമ്മൾ ആ സ്നേഹവും കരുതലും ഇഷ്ടവും എല്ലാം നേടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ബാല്യകാലം. നമ്മുടെ ജീവിതത്തിലെ ഈ നാല് കാലഘട്ടങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ പുരാണങ്ങളിലൂടെയും മറ്റ് എഴുത്തുകാരിലൂടെയും അല്ലെങ്കിൽ പ്രശസ്തരായ ആൾക്കാരുടെ വാക്കുകളിലൂടെയൊക്കെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് വ്യക്തമായി മനസ്സിലാക്കിയിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അവരൊക്കെ അവരുടെ കാഴ്ചപ്പാടിലൂടെ അത്തരം കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബാല്യകാലത്തിൽ നമ്മൾ ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യണത് അല്ലേ? ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, നമ്മൾ സന്തോഷിച്ച് അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കേണ്ടാത്തൊരു കാലഘട്ടമായതുകൊണ്ട് നമുക്ക് നന്നായി ആഘോഷിക്കാൻ പറ്റുന്നൊരു കാലഘട്ടം തന്നെയാണ് ബാല്യകാലം. കൗമാരത്തിൽ നമ്മൾ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുന്നൊരു കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളെയും കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് കൗമാരകാലം. കൗമാരകാലത്ത് നമ്മൾ സ്വപ്നങ്ങൾ കാണുകയാണ് ചെയ്യുക. ആ സ്വപ്നങ്ങൾക്കൊപ്പം നമ്മൾ എത്തപ്പെടുന്നത് നമ്മുടെ യൗവനത്തിലാണ്. കൗമാരത്തിൽ കണ്ട സ്വപ്നങ്ങൾ നേടിയെടുക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ യൗവന കാലഘട്ടം. എന്തെല്ലാം സ്വപ്നങ്ങൾ നമ്മൾ കൗമാരത്തിൽ കണ്ടുവോ അതെല്ലാം നേടാനുള്ള ഒരു പരിശ്രമം, നേടാനുള്ള ഒരു ശ്രമം തന്നെയാണ് നമ്മുടെ യൗവന കാലഘട്ടം. ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന കാലം എന്ന് ചോദിച്ചാൽ യൗവനം തന്നെയാണ്. ബാല്യവും കൗമാരമൊക്കെ കുറച്ച് കാല സമയത്തേക്കേ ഉള്ളൂ. പക്ഷേ നമ്മുടെ യൗവനം എന്ന് പറയുന്നത് ഒരുപാട് കാലം ഉള്ളൊരു ഘട്ടം തന്നെയാണ്. ആ കാലഘട്ടത്തിലാണ്, ഈ യൗവന കാലഘട്ടത്തിലാണ് നമ്മൾ കൗമാരത്തിൽ കണ്ട സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടുന്നതും യൗവന കാലഘട്ടത്തിൽ തന്നെയാണ്. പിന്നെ നമ്മൾ വരുന്നൊരു കാലം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് വാർദ്ധക്യത്തിലേക്കാണ്. ഈ യൗവന കാലഘട്ടത്തിൽ നമ്മൾ എന്തെല്ലാം നടപ്പിലാക്കിയോ അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ തീർത്ത് വെച്ചോ, നമ്മൾ കൗമാരത്തിൽ കണ്ട സ്വപ്നങ്ങളൊക്കെ യൗവനത്തിൽ നേടിയെടുത്തോ എങ്കിൽ നമുക്ക് വാർദ്ധക്യം സുന്ദരമാക്കാൻ സാധിക്കും.
യൗവനത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മുടെ കടമകളും നമ്മുടെ എല്ലാതും നമ്മൾ കൃത്യമായി ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർദ്ധക്യകാലം തീർച്ചയായിട്ടും നമുക്ക് സന്തോഷപ്രദമായിരിക്കും. ആ സമയത്ത് നമ്മൾ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മുടെ വാർദ്ധക്യം തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് നിറഞ്ഞതും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കാത്തതുമായ ഒരവസ്ഥയിലേക്ക് പോകും. എന്തെല്ലാം സ്വപ്നങ്ങളെയാണോ നമ്മൾ കൗമാരത്തിൽ കണ്ടത്, അത്തരം സ്വപ്നങ്ങളൊക്കെ നമ്മുടെ യൗവനത്തിലൂടെ നമ്മൾ അല്ലെങ്കിൽ യൗവന കാലഘട്ടത്തിൽ നമ്മൾ നടപ്പാക്കി അത് ഭംഗിയായി എല്ലാം ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ വാർദ്ധക്യം തീർച്ചയായിട്ടും നമുക്ക് ആസ്വാദ്യകരമാക്കാം, സുന്ദരമാക്കാം, സമാധാനപൂർണമാക്കാം. നമ്മളൊരു നിലനിൽപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ നമ്മുടെ യൗവന കാലഘട്ടത്തിലാണ്. നമുക്ക് ജീവിക്കാൻ ഉതകുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ സ്വായത്തമാക്കുന്നതും അത് നേടുന്നതുമൊക്കെ നമ്മുടെ യൗവന കാലഘട്ടത്തിലാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ നിറവേറ്റുന്നതും നമ്മുടെ യൗവനത്തിൽ തന്നെയാണ്. ഇതെല്ലാം കൃത്യമായി ചെയ്ത ഒരാൾക്ക് വാർദ്ധക്യവും ആനന്ദപ്രദമാവും. കാരണം ഒന്നിനെക്കുറിച്ചും പരാതികളില്ലാതെയും പരിഭവങ്ങളില്ലാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് പാലിക്കപ്പെട്ടതുകൊണ്ട്. വാർദ്ധക്യത്തിലേക്ക് വേണ്ടി ചില കരുതലുകളൊക്കെ നമ്മൾ എടുക്കുന്നതും നമ്മുടെ യൗവന കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ തന്നെയായിരിക്കും. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? വാർദ്ധക്യകാലം സുന്ദരമാവണം അല്ലെങ്കിൽ സമാധാനപൂർണമാവണം എന്നൊക്കെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ വാർദ്ധക്യം എന്ന് പറയുന്നത് പറയുന്നവർ വളരെ ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ, അല്ലേ? എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്താണ്? ബാല്യകാലമായിരിക്കാം. ചിലർ കൗമാരം എന്ന് പറയും, ചിലർ യൗവനം എന്ന് പറയും. അങ്ങനെ പലർക്കും പലതായിരിക്കാം കേട്ടോ. ചിലർ ബാല്യകാലം നന്നായി ആസ്വദിച്ച് ജീവി അല്ലെങ്കിൽ ആഘോഷിച്ച് ഒന്നും അറിയാതെ സന്തോഷിച്ച് ജീവിച്ചതൊക്കെ ഇപ്പോൾ ഓർക്കുന്ന പലരും ഉണ്ടായിരിക്കാം. കൗമാരകാലത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നവരും ഉണ്ടാവാം. പക്ഷെ ചില അധിക പേരും പറയും യൗവനമാണ് ഏറ്റവും നല്ലത്, കാരണം നമ്മൾ എല്ലാം ആസ്വദിക്കാനും ആഘോഷിക്കാനും ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാനും ഒക്കെ ഉതകുന്ന ഒരു കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ യൗവനം എന്ന് പറയുന്നതായി ആൾക്കാരായിരിക്കും കൂടുതലും ഉണ്ടാവുക. പക്ഷെ നമുക്ക് ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ ജോലി അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേടുന്ന ഒരു സമയങ്ങളാണെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും വരുന്ന ഒരു കാലഘട്ടം യൗവന കാലഘട്ടം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രധാന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു കാലഘട്ടം അതാണിത്. ഇത്രയും ദൈർഘ്യമുള്ളൊരു കാലഘട്ടം ആവണത് നമ്മുടെ യൗവനകാലത്തിലല്ലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും നമ്മുടെ യൗവനത്തിലൂടെയാണ് കഴിഞ്ഞു പോകുന്നത്. കൗമാരത്തിലൊക്കെ നമ്മൾ സ്വപ്നം കണ്ട് നടക്കുന്നതേ ഉള്ളൂ. നമ്മൾ ആ ഒരു ഘട്ടത്തിലേക്കൊന്നും നമ്മൾ എത്തി വരുന്നില്ല. നമ്മളവിടെ സ്വപ്നങ്ങൾ കാണുകയാണ്. ആ സ്വപ്നങ്ങൾ സാധ്യമാവുന്നത് യൗവനത്തിലേക്കുള്ളതാണ്.
അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സംഭവങ്ങളും യൗവനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാം നമ്മൾ എന്താണ് വിചാരിക്കുന്നത് പോലെയൊക്കെ ആക്കിയെടുക്കാനും മാറ്റിയെടുക്കാനും ഒക്കെ ഉതകുന്ന ഒരു കാലഘട്ടം യൗവനം തന്നെയാണ്. ഈ യൗവന കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും കൃത്യമായിട്ടും നമ്മുടെ വാർദ്ധക്യത്തിലേക്കുള്ള ചവിട്ടുപടിക്ക് ഉതകുന്നതുമായ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വാർദ്ധക്യം തീർച്ചയായിട്ടും സന്തോഷപ്രദം തന്നെയായിരിക്കും. അവിടെ നമ്മൾ കുറേ ഉത്തരവാദിത്തങ്ങളും കടമകളും അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ വാർദ്ധക്യം നമ്മൾ വിചാരിക്കുന്നതിലും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞത് ആവും. വാർദ്ധക്യം തന്നെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടതും സന്തോഷിക്കേണ്ടതും നമ്മൾ സമാധാനമായിട്ട് മുന്നോട്ട് പോകേണ്ടതൊക്കെ ഒരു കാലഘട്ടം വാർദ്ധക്യ കാലഘട്ടത്തിലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം വേണ്ട ഒരു സന്ദർഭം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടം തന്നെയാണ് വാർദ്ധക്യകാലം. നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എല്ലാം അതിൻ്റെ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ആവി വരില്ല. അപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറ്. അപ്പം അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൗവനത്തിലെ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തി വെക്കണം എന്നുള്ളതാണ് പറയുന്നത്. നമ്മുടെ കടമകളും കടപ്പാടുകളും അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി നിറവേറ്റി കഴിഞ്ഞാൽ നമുക്ക് അത്തരം ഒരു എന്താണ് മനസ്സിന് അസ്വസ്ഥത നിറഞ്ഞ ഒരു സന്ദർഭം വരാൻ സാധ്യതയില്ല. നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിറവേറ്റി കഴിഞ്ഞത് കഴിഞ്ഞിരിക്കണം. നമ്മൾ പറയുന്നത് പോലെ പലർക്കും അത് സാധ്യമാവുമൊന്നുമില്ല. പക്ഷെ പരമാവധി നമ്മൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കണം. അത് നമുക്ക് നമ്മുടെ യൗവനകാലമാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വാർദ്ധക്യത്തിൽ ഓരോന്നിനെക്കുറിച്ച് വേവലാതിയും ആവലാതിയും ഇല്ലാതെ സമാധാനപൂർണ്ണമായ ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കും. ആരോട് ചോദിച്ചാലും ആരും പറയില്ല വാർദ്ധക്യകാലമാണ് സന്തോഷം നിറഞ്ഞ കാലം അല്ലെങ്കിൽ നല്ലൊരു കാലം എന്നുള്ളത്. ഈ വാർദ്ധക്യകാലം വരുമ്പോഴാണ് മറ്റു മുൻ അല്ലെങ്കിൽ നമ്മുടെ പിന്നിലുള്ള തലമുറയ്ക്ക് അവർ അവർ പ്രചോദനമായിട്ട് മാറുന്നത്, അവരിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ടാവുന്നത്, അവരിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നത്. പലർക്കും സാധ്യമാവാതെ പോകുന്ന കാര്യമാണ് അവരുടെ കൗമാരത്തിൽ കണ്ട സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയാതെ, അതിനനുസരിച്ച് ഓടാൻ കഴിയാതെ, അല്ലെങ്കിൽ നമ്മൾ കൗമാരത്തിൽ കണ്ട സ്വപ്നങ്ങൾക്കൊപ്പം നമ്മൾ യൗവനം എത്തുമ്പോൾ അതിന് പുറകെ നമ്മൾ ഓടുക വേണം. അല്ലാതെ നമ്മൾ സഞ്ചരിക്കാമെന്ന് വിചാരിച്ചാലൊന്നും അല്ലെങ്കിൽ മെല്ലെ പോകാമെന്ന് വിചാരിച്ചാലൊന്നും നമ്മൾ കണ്ട സ്വപ്നങ്ങൾക്ക് പുറകെ എത്താൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഒരു ഏത് സ്വപ്നമാണോ നമ്മുടെ കൗമാരത്തിൽ കണ്ടത് ആ സ്വപ്നം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ യൗവനകാലത്ത് നമ്മൾ അത്യന്തം കഠിനാധ്വാനം അത്യധികമായ പ്രയത്നം എന്തായാലും ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ കണ്ട ആ ഒരു സ്വപ്നം നമുക്ക് സാധ്യമാക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതിന് നമ്മുടെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കളായാലും നമ്മുടെ കൂടെ ഉള്ളവരായാലും അതിന് വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കൂടെ നിൽക്കാനും കൂടെ തീർച്ചയായിട്ടും മറ്റുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കണ്ട ആ സ്വപ്നങ്ങൾക്കൊപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ യൗവനകാലത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവും. നമ്മളതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാവും. നമ്മളതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിലൂടെ മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അതിന് വേണ്ടത് നമുക്ക് നമ്മുടെ രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ് വേണ്ടത്. പലരും എന്താണ് കൗമാരത്തിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ രക്ഷിതാക്കളായാലും കുട്ടികളോട് പറയുന്നത് എന്താണ്? നീ അങ്ങനെ പല സ്വപ്നങ്ങളും കാണും, അതൊന്നും ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിൻ്റെ സ്വപ്നങ്ങളൊക്കെ ഇതിപ്പോൾ ഒരു തോന്നൽ മാത്രമാണ്, ഒരു പക്വതയില്ലാത്ത ചിന്തയാണ് എന്നൊക്കെയാണ് പലരും അതിനെ പറയാറ്. കൗമാരത്തിൽ അവർ എന്തെല്ലാം സ്വപ്നങ്ങളാണ് കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാനൊന്നും പറ്റില്ല. കാരണം പലർക്കും പല കാഴ്ചപ്പാടുകളായിരിക്കും ജീവിതത്തെക്കുറിച്ചിട്ടുണ്ടാവുക. പല സ്വപ്നങ്ങളായിരിക്കും നമ്മുടെ അവരുടെ ഭാവിയെക്കുറിച്ചിട്ടൊക്കെ ഉണ്ടാവുക. എനിക്ക് ഇന്നതാവണം, അല്ലെങ്കിൽ ഇതുപോലെ ആവണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് മുന്നേറാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കണം എന്നൊക്കെ പല പല സ്വപ്നങ്ങളും കാണുന്നുണ്ടായിരിക്കും. കൗമാരകാലത്ത് കാണുന്ന സ്വപ്നങ്ങളൊക്കെ നേടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ രക്ഷിതാക്കളായാലും അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആരാണെങ്കിലും വേണ്ടി വരും. അപ്പം അവരും കൂടെ കൂടെ നിന്നൊരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നിലയ്ക്ക് അല്ലെങ്കിൽ അവർ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അവരും പരിശ്രമിക്കും. പലർക്കും ഒന്നും യാഥാർത്ഥ്യമാവാതെ പോകണത് പലരും അതാണ്. കുറേ കഴിയുമ്പോൾ ഞാനന്ന് അങ്ങനെ വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ ഞാൻ അത്തരം കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അത്തരം കാര്യങ്ങൾ നേടണമെന്ന് സ്വപ്നം കണ്ടിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ അത് യാഥാർത്ഥ്യമാവാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ യൗവനം പിന്നിട്ട് നമ്മുടെ വാർദ്ധക്യം ഒരു ആഘോഷമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ നമ്മൾ പ്രശ്നങ്ങളില്ലാതെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ യൗവനകാലത്ത് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും പരിശ്രമങ്ങളൊക്കെ എല്ലാവരും ചെയ്തു വയ്ക്കുക. വാർദ്ധക്യം എപ്പോഴും കണം സുന്ദരമാകണം, പ്രശ്നങ്ങളുണ്ടാവരുത്, പരിഭവങ്ങളുണ്ടാവരുത്, സന്തോഷപ്രദമായിട്ട് മുന്നേറാൻ, ആരെയും ആശ്രയിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ മക്കളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ഒരു തണലൊന്നും ആഗ്രഹിക്കാതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ അതിനുള്ള കരുതലുകളൊക്കെ നമ്മുടെ യൗവനകാലത്ത് തന്നെ നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ടാവണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ വാർദ്ധക്യകാലം നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിച്ചു തീർക്കാൻ സാധിക്കുള്ളൂ. മറ്റത് നമ്മളൊരു മക്കളാണെങ്കിലും ആരാണെങ്കിലും അവരുടെ ഒരു സർക്കിളിൽ നിന്നിട്ട് വേണ്ടി വരും നമ്മൾ മുന്നോട്ട് പോകാൻ. അങ്ങനെയല്ലേ? ആലോചിച്ച് നോക്കൂ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.